നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം കൂടി തിയേറ്ററിലേക്ക് എത്തുകയാണ്, സലാർ എന്ന തെലുങ്ക് ചിത്രം. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി എത്തുന്ന ഈ സലാർ നമുക്ക് കൗതുകമാകുന്നത് പൃഥ്വിരാജ് എത്തുന്നു എന്നത് തന്നെയാണ്. ഒരു രണ്ട് സുഹൃത്തുക്കളുടെ കഥ, അവർ പിന്നീട് വലിയ ശത്രുക്കളായി മാറുന്നു എന്നതാണ് അവർ സലാറിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചത്. പ്രശാന്ത് നീൽ ഒരുക്കുന്നതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന് കേരളത്തിലും വലിയൊരു സ്വീകാര്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഓപ്പണിംഗ് കിട്ടാനുള്ള ചാൻസ് ഇപ്പോൾ തന്നെ പറഞ്ഞു വെക്കുന്നു. പിന്നീട് പൃഥ്വിരാജും രണ്ട് ഫാക്ടർ ഉണ്ടല്ലോ. കെ ജി എഫ് എന്ന ചിത്രത്തിന് ശേഷം പ്രശാന്ത് നീൽ ഒരുക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ കെ ജി എഫുമായിട്ടുള്ള കണക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരവധി ചർച്ചകളിൽ വന്നു കഴിഞ്ഞു. സലാറിലെ പ്രഭാസിൻ്റെ കഥാപാത്രം കെ ജി എഫുമായി കണക്ട് ചെയ്ത് കിടപ്പുണ്ട് എന്ന രീതിയിൽ ഇപ്പോൾ ട്രെയിലറും ടീസറുമൊക്കെ വന്നപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ച് ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്തു. യാഷ് നടന്നു പോകുന്ന ഒരു സീനൊക്കെ ആ ട്രെയിലറിൽ കണ്ടു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ഇനി എന്താകും തിയേറ്ററിൽ കാണാൻ പോകുന്ന ഒരു വലിയൊരു ആകാംക്ഷ ഉണ്ടല്ലോ. ഒന്നത് ഇത്രയും വലിയൊരു സിനിമ. എന്നാൽ ഇതിനേക്കാൾ ഒക്കെ കൗതുകമാകുന്നത് ഈ അടുത്തിടയ്ക്ക് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു ഇൻ്റർവ്യൂ തന്നെ നടന്നിരുന്നു. പ്രഭാസും പൃഥ്വിരാജും പ്രശാന്ത് നീലും ഇൻ്റർവ്യൂ ചെയ്തതാവട്ടെ രാജമൗലിയും. വളരെ ലെങ്തി ഒരു ഇൻ്റർവ്യൂ ആണ്, ഒരു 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 മണിക്കൂറിന് മുകളിലുണ്ട് ഇൻ്റർവ്യൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ചില ഭാഗങ്ങളാണ്. ചില ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് കട്ടുകൾ ഇൻ്റർവ്യൂവിൽ നിന്ന് തന്നെ കേരളത്തിൽ വലിയ രീതിയിൽ പ്രശസ്തി നേടി. ആ കാര്യങ്ങൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. നമുക്ക് ആ അതിനകത്തോട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാകും. ആദ്യത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Is there something about the film that people, that the audience haven't watched till now, that you would tell me? Something that's not been revealed so far.
I think whatever, uh, I mean, uh, the trailer, whatever I wanted to communicate, the only thing that I didn't communicate was the drama.
Mm.
And uh, to put that in the trailer, it would, it would take me about eight minutes. <laughs> So I can't say, I don't know if I have been able to portray it with the trailer, but more than the scale and the design, you know, the outlook of it being a big pan-India movie and everything else, the biggest scale I have in my movie is Prithvi sir. Mm. By far, uh, in a Prabhas movie, mm. the biggest uh, scale mm. that I have, the biggest emotion that I have, the biggest drama that I have, mm. that will all come with uh, Prithviraj Sukumaran.
Sir, what are you, what are you saying?
Thanks, sir.
And uh, we are very, we are very, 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 very happy that he's been a part of this.
Prithviraj സുകുമാരനെ പൊക്കിയടിക്കുന്നുണ്ട്.
Prashanth Neel പറഞ്ഞത് വളരെ ഗംഭീരമായ ചില കാര്യങ്ങളാണ്. പ്രശാന്ത് നീൽ നേരത്തെ തന്നെ പലയിടങ്ങളിൽ പറഞ്ഞിരുന്നു, പൃഥ്വിരാജ് ഇല്ലായിരുന്നെങ്കിൽ സിനിമ നടക്കില്ല എന്ന രീതിയിൽ. പൃഥ്വിരാജിൻ്റെ ഡേറ്റിന് വലിയ പ്രശ്നമായിരുന്നു, പൃഥ്വിരാജ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പൃഥ്വിരാജ് തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ലാസ്റ്റ് പൃഥ്വിരാജിൻ്റെ ഡേറ്റുമായി നിൽക്കുന്ന രീതിയിലാണ് ചിത്രം സെറ്റപ്പ് ചെയ്തെടുത്തത്. പ്രഭാസും പറഞ്ഞിരുന്നു പൃഥ്വിരാജ് ഉണ്ടെങ്കിൽ നല്ലതാണെന്നുള്ള, പുള്ളിയാണ് വേണ്ടത് എന്ന രീതിയിൽ, അദ്ദേഹം ഓക്കെ ആവട്ടെ എന്നിട്ട് ഷൂട്ട് ചെയ്യാന്നുള്ള രീതിയിൽ. അങ്ങനെ അവർ കുറച്ച് സാക്രിഫൈസൊക്കെ ചെയ്തിട്ടാണ് പൃഥ്വിരാജ് ചെയ്യിപ്പിച്ചതെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ പൃഥ്വിരാജിന് വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പിന്നെ മലയാളികളല്ലേ, നമ്മൾ മലയാളി നടന്മാരൊക്കെ ഗംഭീരമായിട്ട് അന്യഭാഷയിൽ പോയി പ്രകടനം നടത്തി അവരുടെ കൈയടി നേടിയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ പൃഥ്വിരാജ് മോശമല്ല, ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് നടത്തി കാണും. അതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് പ്രശാന്ത് നീലും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്ന് തോന്നുന്നു. പുള്ളിയുടെ ഷോൾഡർ, ഈ മെയിൻ നടന്മാരുടെ ഷോൾഡറിലായിരിക്കുമല്ലോ ഈ സിനിമ പോകുന്നത്. അപ്പോൾ ആ പ്രഭാസിൻ്റെ ഷോൾഡറിൽ നിന്ന് വെയിറ്റെല്ലാം എടുത്ത് പൃഥ്വിരാജിൻ്റെ ഷോൾഡറിലോട്ട് വെച്ച് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പൃഥ്വിരാജിനും വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കേരളത്തിൽ ഇതിൻ്റെ വിജയം മിക്കവാറും പൃഥ്വിരാജ് തന്നെ അടിച്ചുകൊണ്ട് പോകും. പ്രഭാസ് എന്ത് പറഞ്ഞാലും ബാഹുബലിയും ഒക്കെ പ്രഭാസ് എടുത്തുകൊണ്ട് പോയെങ്കിൽ കേരളത്തിൽ സലാറിൻ്റെ വിജയം മിക്കവാറും പൃഥ്വിരാജ് തൂക്കുമെന്നാണ് തോന്നുന്നത്. അതിനുള്ള ഒരു ഇത് കാണുന്നുണ്ട്, പ്രശാന്ത് നീലിൻ്റെ വാക്കുകളിൽ കാണുന്നുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇത് സലാറിൻ്റെ പെർഫോമൻസ് ബേസ്ഡ്. ഇപ്പോൾ രണ്ട് രണ്ട് പാർട്ടായിട്ടാണെന്ന് തോന്നുന്നു ഇറങ്ങുന്നത്. സീസ് ഫയർ കഴിഞ്ഞാൽ അടുത്ത പാർട്ടിൽ ഇവർ രണ്ടുപേരും ശത്രുക്കളായി അടിയിടുന്നതായിരിക്കും. എന്താവും കഥ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ടോൺ ഇപ്പോഴും കെ ജി എഫിൽ തന്നെ കിടക്കുന്നു എന്നതാണ് ഒരു വല്ലാത്തൊരു മൈനസ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. കെ ജി എഫ് എന്ന് പറയുന്നത് കോലാർ മൈൻ അതായതുകൊണ്ട് തന്നെ കൽക്കരി എന്നൊക്കെ, സ്വർണ്ണഖനിയും കൽക്കരിയും, അപ്പോൾ ആ ഒരു ടോൺ വരാനുള്ള സാധ്യത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പക്ഷേ ഇതെന്താണ് ഇങ്ങനൊരു കരിപ്പെട്ടി വേൾഡ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ. എന്തായാലും ടോൺ അതുപോലെ പിടിച്ചിട്ടുണ്ട്. എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഇനി സിനിമയ്ക്ക് പോസിറ്റീവൊക്കെ കിട്ടിയാൽ രക്ഷപ്പെട്ടു പോകും. പിന്നെ ഈ ടോൺ തന്നെ പിടിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല. വേറൊരു കാര്യം ഇതേ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായത്. അത് മറ്റൊരു സംഭവമാണ്, ഇവർ തമ്മിൽ അഭിമുഖത്തിൽ നടന്ന വേറൊരു സംഭവം. അതൊന്നും നമുക്ക് കണ്ടു നോക്കാം.
I'm very lucky. I mean, yeah.
Sir, what you're talking, sir? You're superstar and Lucifer is
<laughs>
<laughs> Sir,
such a big boss, and part two, whole world is waiting. Don't talk like that.
sir, they are making Malayalam industry small films.
<laughs> Sir, Malayalam small, Telugu
And
No, no, that, that, now, now it's no longer Malayalam or Tamil or
small, gone, sir. That those, there's no,
that is true. Uh, that is true.
Telugu like that type.
Yeah.
Is really grown up.
there's nothing. Telugu was very small before Bahubali.
Yeah.
<laughs>
Yeah. Where people are not bothering about the language.
Sir, Kalapani, they did long before we all, uh, anyone thought.
Yeah.
Kalapani, we saw it like, like which, which state is this? Which language is this?
<laughs>
Kalapani was made twenty years back.
Yeah. Yeah. Yes. <laughs>
Sir, this is the biggest industry, always the best technicians.
Yeah.
<laughs>
Is there something about the film that people, that the
പൃഥ്വിരാജിൻ്റെ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് ഫ്രണ്ടിലുണ്ട് ഒരു കാര്യം കൂടി പൃഥ്വിരാജ് പറയുന്നുണ്ട്. അവിചാരിതമായി ഞാൻ ഒരു സംവിധാനം ചെയ്തു എന്ന രീതിയിൽ, ഞാൻ ഫുൾ ടൈം നടനാണ്, പക്ഷേ ഞാൻ യാദൃച്ഛികമായാണ് സിനിമാ സംവിധാനം ചെയ്തത് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോഴാണ് പ്രഭാസ് കയറി ഇടപെട്ട് ഈ കാര്യം പറയുന്നത്. പ്രഭാസിൻ്റെ ഡയലോഗ് അടിപൊളിയായിട്ടുണ്ട്. പ്രഭാസ് പറയുന്നത് പൃഥ്വിരാജ് ചെയ്തു വെച്ച സിനിമ ബ്രില്യൻ സിനിമയാണ്, അവർ എല്ലാവരും കണ്ട് എല്ലാ ഇൻഡസ്ട്രിയിലും കണ്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തിയ സിനിമ തന്നെ ലൂസിഫർ. ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, ഓൾ ഇന്ത്യ ഓൾ വേൾഡ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും നമുക്ക്, നമ്മൾ അത്രയും വലിയൊരു കാര്യമായിട്ട് എടുത്തില്ലെങ്കിലും മറ്റ് ഇൻഡസ്ട്രിയിൽ ഭയങ്കരമായിട്ടാണ് അത് നോക്കിക്കാണുന്നത്. എമ്പുരാൻ എന്ന ചിത്രം പൃഥ്വിരാജ് ഒരുക്കുന്നത് വലിയ സ്കെയിലാണ്. അത് മിക്കവാറും പൃഥ്വിരാജ് പറഞ്ഞ പോലെ മോളിവുഡിൽ നിന്നും എത്താൻ പോകുന്ന കെ ജി എഫോ ബാഹുബലിയൊക്കെ ആകാൻ ചാൻസ് ഉണ്ട് എമ്പുരാന്. അതുതന്നെയാണ് പലപ്പോഴായിട്ടിപ്പം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരും അതുപോലെ കാത്തിരിക്കുകയാണ് അവരുടെ ഇൻഡസ്ട്രി. ബാഹുബലി വരുന്നതിന് മുമ്പ് തെലുങ്ക് ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു, അത് തന്നെയാണ് പ്രഭാസ് പറഞ്ഞത്. ബാഹുബലി കഴിഞ്ഞപ്പോൾ തെലുങ്ക് ഇൻഡസ്ട്രി ഫേമസായി. അതുപോലെ തന്നെ കെ ജി എഫ് വന്നതോടുകൂടി കന്നഡ ഫിലിംസ് അത് മാറി. ഇനിയിപ്പം മലയാ മോളിവുഡ്. പക്ഷേ മോളിവുഡ് പറയുമ്പോഴും പ്രഭാസ് പറയുന്നുണ്ട് ഇരുപത് വർഷം മുമ്പ് കാലാപാനി എന്ന ചിത്രത്തെക്കുറിച്ച്. കാലാപാനി ഇരുപതല്ല, ഇരുപത്തെട്ട് വർഷം മുമ്പ്, ഇരുപത്തേഴ് വർഷം മുമ്പാണ് കാലാപാനി ഇറങ്ങിയിരിക്കുന്നത്. അന്നത്തെ വിഷനായിരുന്നു Mohanlal, പ്രിയദർശൻ, അവരുടെ വിഷൻ. അന്ന് അത് Mohanlal ആണ് പ്രൊഡ്യൂസ് ചെയ്തത്, പ്രണാം ആർട്സ്. അപ്പോൾ അവർ ഈ ഒരു ലെവലിലാണ് ചിന്തിച്ചത്. ലൂസിഫർ ഇപ്പം Mohanlal ഇൻ്റെ ഒരു എല്ലാ സിനിമകളും ഒരു ഔട്ടർ വേൾഡ് സിനിമകളാണല്ലോ, പാൻ ഇന്ത്യൻ എന്നൊക്കെ ഇപ്പം വേണമെങ്കിൽ പറയാം. അതുപോലുള്ള സിനിമകൾ അവർ അന്നത്തെ കാലത്തെ ശ്രമിച്ചു എന്നതാണ്. കാലാപാനിയൊക്കെ അവർ പറയണമെങ്കിൽ എല്ലാ ഇൻഡസ്ട്രിയിലും പോയി കാണുമല്ലോ. ആ അതും എല്ലാ ഭാഷയിലും പോയിട്ടുണ്ട്, ഡബ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എല്ലാ നടന്മാരും ഉണ്ടായിരുന്നില്ല, എല്ലാ ഇൻഡസ്ട്രിയിലെ നടന്മാരും ഉണ്ടായിരുന്നു. ഭയങ്കര സ്കെയിലുണ്ടാക്കി. അന്ന് പേട്രിയോട്ടിസം ആണല്ലോ, അതാണല്ലോ ഏറ്റവും കൂടുതൽ എല്ലാ ഇൻഡസ്ട്രിയിലും ഓടാൻ സാധ്യതയുള്ള വിഷയം. ബാഹുബലി പോലുള്ള സിനിമകളൊക്കെ വന്നപ്പോഴാണ് ഇങ്ങനെയും കഥകൾ എല്ലാം ഓടും എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ ആ പല പല സിനിമകളും ഇതുപോലൊക്കെ വരാൻ തുടങ്ങിയത്. ആ നമുക്കൊരു അച്ചീവ്മെൻറ്റാണ് ഇരു അപ്പോൾ ഇരുപത്തെട്ട് വർഷം മുമ്പ്, അതിനു മുമ്പ് രണ്ട് പാൻ ഇന്ത്യൻ സിനിമകളെക്കുറിച്ചാണ് ഇപ്പോൾ മലയാളത്തിൽ my dear Kuttichathan three ഡിയും കാലാപാനിയുമാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നും വലിയ സിനിമകളുണ്ടായത് എന്ന് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയൊക്കെ നടന്നു. അപ്പോൾ കാലാപാനി അന്ന് ക്ലച്ച് പിടിച്ചിരുന്നെങ്കിൽ, വലിയ ഹിറ്റായി മാറിയിരുന്നെങ്കിൽ മോളിവുഡ് നേരത്തെ തന്നെ അറിയപ്പെട്ടേനെ ആ ലെവലിൽ. പക്ഷേ കണ്ടൻറ്റ് വൈസ് മോളിവുഡ് തന്നെയാണ് എല്ലായിടത്തും അറിയപ്പെടുന്നത്. അത് ലോകം മുഴുവൻ ചർച്ചയാണ്. ഇന്ത്യ മുഴുവൻ മോളിവുഡിനെ കുറിച്ച് നല്ല വൃത്തിക്ക് തന്നെ എല്ലാവർക്കും അറിയാം.
ഈ കാര്യങ്ങൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ സംഭവങ്ങളാണ്. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ സലാർ എന്ന ചിത്രത്തെക്കുറിച്ചും പറഞ്ഞു വരുമ്പോൾ ഈ ഇൻ്റർവ്യൂ ആണ്, ഇതിലെ ഈ വീഡിയോകളാണ് വലിയതായിട്ട് സ്ട്രൈക്ക് ചെയ്തത്. സലാർ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന സിനിമയാണ്. വലിയ രീതിയിൽ തന്നെ അത് വർക്കൗട്ട് ആകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ കെ ജി എഫുമായിട്ടുള്ള കണക്ഷനൊക്കെ വരികയാണെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ വല്ല കണക്ഷൻ പറയുന്നുണ്ടെങ്കിൽ പ്രശാന്ത് നീലില്ല എന്ന് തന്നെയാണ് ഇതുവരെയും പല വാർത്തകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ സലാറിനെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. കെ ജി എഫ് ത്രീ വരുന്നുണ്ട് എന്ന് പ്രശാന്ത് നീൽ പറയുകയുണ്ടായി എന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയാണെങ്കിൽ ഈ സലാറുമായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഒരു കെ ജി എഫ് യൂണിവേഴ്സ് പുള്ളി ഉണ്ടാക്കുന്നുണ്ടോ എന്നത് സംശയമാണ്. എന്നാലും സലാർ നമുക്ക് പ്രതീക്ഷ നൽകുന്നത് പൃഥ്വിരാജ് തന്നെയാണ്. പൃഥ്വിരാജിനെ അവർ വലിയ ബൂസ്റ്റിലാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയം, ഇമോഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റിംഗ് ആണ് പൃഥ്വിരാജിന് വേണ്ടി സലാർ കാണാൻ.